നമസ്കാരം. വിശ്വാസവും അന്ധവിശ്വാസവും ഇന്ന് ഏറെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്താണ് വിശ്വാസം, എന്താണ് അന്ധവിശ്വാസം? ആദ്യം അതിലൊരു ധാരണയായാൽ മാത്രമല്ലേ അന്ധവിശ്വാസം ഇതാണെന്നും മറ്റ് വിശ്വാസങ്ങളെല്ലാം നല്ലതാണെന്നും പറയേണ്ടി വരിക. ഏവരും ചിന്തിക്കുക, എന്താണ് അന്ധവിശ്വാസം, എന്താണ് വിശ്വാസം? വിശ്വാസങ്ങളെല്ലാം അന്ധമാണ്, ഇത്ര മാത്രമേ ഉള്ളൂ. എൻ്റെ ദൃഷ്ടിയിൽ ഞാൻ ചിലത് വിശ്വസിക്കുന്നു, അത് നല്ല വിശ്വാസമാണെന്നും, എൻ്റെ ദൃഷ്ടിയിൽ ഞാൻ ചിലത് വിശ്വസിക്കുന്നു, അത് വിശ്വസിക്കുന്നില്ല, അത് അന്ധവിശ്വാസമാണെന്നും. അതായത് അത് എൻ്റെ ദൃഷ്ടി കൊണ്ട് ഞാൻ സെഗ്രിഗേറ്റ് ചെയ്യുകയാണ്. ആക്ച്വലി ഈ വിശ്വാസം എന്നുള്ളത് ആ വാക്ക് തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ നമ്മുടെ മനസ്സെല്ലാം നേരെ ചെന്ന് ടാഗ്, മനസ്സിനെ ടാഗ് ചെയ്തിട്ടുള്ളത് ഈശ്വരനിലേക്കാണ്, ഇല്ലെങ്കിൽ ദൈവത്തിലേക്കാണ്. വിശ്വാസം എന്ന് പറഞ്ഞാൽ തന്നെ നേരെ ആചാരം അനുഷ്ഠാനങ്ങളായി. ഈ വിശ്വാസം എന്ന വാക്കിൻ്റെ അർത്ഥം അത് മാത്രമൊന്നുമല്ല. വിശ്വാസം എന്നുള്ളത് അതിൽ തന്നെയാണ് എല്ലാം തുടങ്ങുന്നത്. ഒരു കുട്ടി ഒരു കുട്ടി അച്ഛൻ സ്കൂളിൽ കൊണ്ട് ചേർക്കുകയാണ്. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? ഈ സ്കൂളിൽ നിന്ന് എൻ്റെ മകന്, എൻ്റെ മകൾക്ക് നല്ല വിദ്യാഭ്യാസം ലഭിക്കും എന്ന വിശ്വാസം, അവിടെയുള്ള ടീച്ചർമാരിലുള്ള അധ്യാപകന്മാരിലുള്ള വിശ്വാസം, അധ്യാപികയിലുള്ള വിശ്വാസം. ഒരു ട്യൂഷൻ ക്ലാസ്സിൽ വിടുകയാണ്, വിശ്വാസത്തിൻ്റെ പുറത്ത് മാത്രമാണ്. ഒരു അടുത്ത ദിവസം രാവിലെ പത്ത് മണിക്ക് ഞാൻ ഓഫീസിൽ വരാം, ഇല്ലെങ്കിൽ ഇന്ന മീറ്റിങ്ങിൽ ഞാൻ അറ്റൻഡ് ചെയ്ത് കൊള്ളാം എന്നുള്ളത് സ്വന്തം വിശ്വാസമാണ്, ആത്മവിശ്വാസത്തിലാണത് പറയുന്നത്. അത് അന്ധവിശ്വാസമാണോ ഇല്ലെങ്കിൽ എല്ലാ വിശ്വാസവും അന്ധമാണോ എന്ന് ചിന്തിക്കേണ്ടി വരും. അപ്പോൾ ഈ പ്രപഞ്ചം തന്നെ ചലിച്ചു കൊണ്ടിരിക്കുന്നത് വിശ്വാസം. ഇപ്പോൾ ഒരു വിശ്വാസത്തിൽ തുടങ്ങി അതൊരു ഫാക്റ്റിലേക്ക് നീങ്ങുന്നത് വരെയുള്ള ഒരു സമയപരിധിയെ നാം അഭ്യൂഹം എന്ന് വിളിക്കുന്നു. അതായത് ഒരു ഉദാഹരണം എടുക്കാം നമുക്ക്. ഒരു കൊച്ചുകുട്ടി പഠിക്കുകയാണ്, ഏവർക്കും അറിയാവുന്ന ഒരു ഒരു പ്രിൻസിപ്പിൾ എടുക്കാം. ഏഴാം ക്ലാസ്സിലോ എട്ടാം ക്ലാസ്സിലോ E is equal to M C square പഠിക്കുകയാണ്. പഠിക്കുവാൻ തുടങ്ങുന്നത് വിശ്വാസത്തിൽ തന്നെയാണ് തുടങ്ങുന്നത്. പഠിക്കുമ്പോൾ തന്നെ അതൊരു നോളജായി മാറുന്നില്ല, ഫാക്റ്റായി മാറുന്നില്ല. അവിടെ കാണാതെ പഠിക്കുന്നു. ആ പ്രിൻസിപ്പിൾ വിശ്വാസമാണെന്ന രീതിക്ക് തന്നെ മനസ്സിൽ വെച്ചുകൊണ്ട് പഠിക്കുകയാണ്. അതൊരു അഞ്ച് കൊല്ലം കഴിയുമ്പോൾ ബി എസ് സിയിലോ എം എസ് സിയിലോ അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് പഠിക്കുമ്പോഴോ ആ ഫിസിക്സ് ഡിറൈവ് ചെയ്ത് E is equal to M C square principle ശരിയാണെന്ന ബോധത്തിലേക്ക് നീങ്ങുകയാണ്. അപ്പോൾ വിശ്വാസത്തിൽ നിന്ന് തുടങ്ങി അഭ്യൂഹം എന്ന സമയപരിധി കഴിഞ്ഞ ശേഷം അത് ഫാക്റ്റായി മാറുന്നു. അപ്പോൾ വിശ്വാസത്തിനും ഫാക്റ്റിനും ഇടയ്ക്കൊരു സമയമുണ്ട്, അതിനെ അഭ്യൂഹമെന്ന് പറയുന്നു. ഇത് എല്ലാ തരത്തിലും എവിടെ വേണമെങ്കിലും നമുക്കത് അപ്ലൈ ചെയ്യുവാൻ സാധിക്കും. ഈശ്വരൻ അല്ലെങ്കിൽ ദൈവം, ദേവത, ഇവരുടെ മാത്രം ഇതിലുള്ളത് മാത്രമാണ് വിശ്വാസം, മറ്റൊന്നും മറ്റുള്ളതൊന്നും വിശ്വാസമല്ല എന്നുള്ളത് തെറ്റാണ്. ഏവരും ഒന്നുകൂടി ഒന്ന് ചിന്തിക്കുക. നമസ്കാരം.